അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ശരിക്കും കുഞ്ഞു ബ്രീഡ്, ചെറിയ കുഞ്ഞ് നമ്മുടെ അരുമകളായ കുഞ്ഞു ഡോഗ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നാം ഞാനിത് ഈ ചാനലിൽ പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞു ഡോഗ്സ് എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലിയ ബ്രീഡ്സിന് അങ്ങനെയല്ല. അപ്പോൾ ചെറുതായ പഗ്, നമ്മുടെ shihtzu, പിന്നെ പൊമേറിയൻ, ലാപ്പസോ, അങ്ങനെ കുറച്ച് കുറേ ഒരുപാട് ഇനത്തിൽപ്പെട്ട പല പല ബ്രീഡ്സുള്ള കുഞ്ഞ് ഡോഗിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. മെയിൻ ടോപ്പിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. അതിനുശേഷം വരുന്ന വീഡിയോസിൽ ഓരോ കാര്യം അനുസരിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാകും, എല്ലാവരും ഫ്രീ ആയിട്ടിരുന്ന് കാണാം. പിന്നെ അറിഞ്ഞിരിക്കണം ഈ കാര്യങ്ങൾ, അറിയാതിരിക്കരുത്. അപ്പം മൊത്തത്തിൽ കാണാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻറ്റ് ബോക്സിൽ പറയാം. ഇപ്പം ഞങ്ങൾക്ക് ഏകദേശം രണ്ട് മൂന്ന് വർഷമായി ഞങ്ങളിപ്പോൾ ഷിക്സുവിനെ വളർത്താൻ തുടങ്ങിയിട്ട്. ഒരു ഫീമെയിലും മെയിലും ഉണ്ട്. അപ്പോൾ ഒരാൾ, അപ്പോൾ അത് ഫീമെയിൽ ഇപ്പോൾ ഒന്ന് പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്, ആളിപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആയി. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളും വരുന്നത് ഈ വീഡിയോസിൽ പറയാം. അപ്പം നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുഞ്ഞ് അതായത് കുറച്ച് കുറച്ച് മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതായത് നമ്മുടെ shihtzu ബോർഡിൽ അല്ലെങ്കിൽ പൊമേറിയൻ, പഗ്, അല്ലെങ്കിൽ കുഞ്ഞു ബ്രീഡ്സായ ഇനത്തിൽപ്പെട്ട എല്ലാ ഡോഗിനും നമ്മൾ മെയിൻ അതിൽ അതിൻ്റെ മൂക്കിൻ്റെ കാര്യങ്ങളാണ്. അതായത് അതിന് ശരിക്കും പറഞ്ഞാൽ ശ്വസനം, അത് ശ്വാസം എടുക്കാനായിട്ട് സത്യം പറഞ്ഞാൽ അതിന് ഏറ്റവും കുറവാണ്, മറ്റുള്ള പട്ടികളെ അപേക്ഷിച്ച് ഭയങ്കരമായിട്ട് കുറവാണ്. എന്നാൽ പൊമേറിന് അത്യാവശ്യമായിട്ട് പറ്റും, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ചെറിയ മൂക്കാണ് നമ്മുടെ ഈ പറഞ്ഞ ഷിക്സുവിനും പഗ്ഗിനും മറ്റുള്ള മോഡലിനൊക്കെ. അപ്പോൾ സാധാരണ ഇപ്പോൾ മുമ്പൊക്കെ പഗ്ഗായിരുന്നു തരംഗം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പഗ്ഗായിരുന്നു ഒരുപാട് ഭയങ്കര, ആ വോഡാഫോണിൻ്റെ ആണെങ്കിലും പഗ്ഗായിരുന്നു. ഇപ്പോൾ പഗ് ഇപ്പോൾ കുറഞ്ഞു, നേരെ ഷിക്സുലായിട്ടായി എല്ലാവരും. അപ്പോൾ എല്ലാവരും അതിനെ കാണാൻ നല്ല ക്യൂട്ട്, ഭംഗി, മുടി കാര്യങ്ങളെല്ലാം പലതരത്തിലെ ബ്രീഡുണ്ട്. അപ്പോൾ പലതിനും പല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലും ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഈ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിന് പുറമെ ഇത് നമ്മൾ ചെയ്ത് ചെയ്ത് പോകേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഷിക്സുവിനും ഈ പറഞ്ഞ കുഞ്ഞു ബ്രീഡ്സിനും. ഇപ്പോൾ ഞങ്ങൾക്ക് shihtzu ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ കുറച്ച് നല്ലോണം അറിയാം. എന്നാലും അറിയുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. വലിയ അറി അറിവല്ല, നമുക്ക് അറിയുന്ന രീതിയിലാണ്. ഇപ്പോൾ shihtzu ആണെങ്കിലും മറ്റുള്ള ബ്രീ ഈ പറഞ്ഞ കുഞ്ഞു നോസുള്ള മറ്റുള്ള ഡോഗാണെങ്കിലും ശ്വസിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഇവരൊന്ന് ഒന്ന് രണ്ടു വട്ടം ഓടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവർ ഭയങ്കരമായിട്ട് കതയ്ക്കും. കത കതപ്പായി കഴിഞ്ഞ് പിന്നെ ഇവർ ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. എന്താ സംഭവം? അപ്പം നോക്കുമ്പോൾ അത് ഒരുപാട് ഓവർ ഡോസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രോക്കിന് വരാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇവർക്ക് ഹൃദയം എന്ന് പറഞ്ഞാൽ ഹൃദയമിടിപ്പ് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതായത് എല്ലാത്തിനും എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റേതായ ഒരു കുറവുണ്ടാവും, ഗുണങ്ങളുണ്ടാവും. പക്ഷേ ഇതുങ്ങൾക്കാണെങ്കിൽ ഇടുപ്പ് ഒന്നും കൂടി കൂടിക്കഴിഞ്ഞാൽ ഓവറായിട്ട് ഇവർ ഭയങ്കരമായിട്ട് വേർക്കും, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു വേറെ ഒരു ഇറിറ്റേഷൻ പോലെ കാണിക്കും. അപ്പോൾ സ്ട്രോക്കിനും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ അവരെ ആ ഒരു രീതിയിൽ എത്തിക്കാതെ, ഇപ്പോൾ കാരണം വെച്ചാൽ ഇപ്പോൾ ഷിക്സിന് പൊതുവായി കാണുന്നതാണ്, shihtzu എല്ലാ ഡോഗിനും ഉണ്ട്. ഒരു വ്യക്തിനെ ചിലപ്പോൾ ഒരു വ്യക്തിനെ ഇഷ്ടപ്പെട്ടില്ല, ആ വ്യക്തിനെ കണ്ട കണ്ടമാനം അതായത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കുരയ്ക്കും, കുറച്ച് കുറച്ച് വയ്യാണ്ടാവും. അപ്പോൾ കിടന്നിങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. അപ്പോൾ അത് ഓവറായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് നാൾ നമ്മളിങ്ങനെ അത് കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി മൈനർ അറ്റാക്ക് മൈനർ അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ വരാൻ നല്ലവണ്ണം ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരുത്തിക്കാതെ അപ്പം നമ്മളെന്ത് ചെയ്യണം? കാരണം ഇപ്പം നമ്മളാണെങ്കിലും ആരാണെങ്കിലും ആ കുരയ്ക്കണല്ലേ, പക്ഷെ അത് ഓവറായിട്ട് നമ്മൾ ചെയ്യിപ്പിക്കരുത്. അപ്പോൾ തന്നെ എടുത്ത് നേരെ ഒന്ന് തലോടി കൂൾ ഡൗൺ ആക്കി കഴിഞ്ഞാൽ ആശാൻ ഒന്ന് ഇതായി പോകും. നമ്മളത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് അതിന് ഹെൽത്ത് പരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. രണ്ടാമത്തെ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടിലിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്, ബെഡ്റൂമിലിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക കെട്ടിടാതെ തന്നെ പല ഭാഗത്തും വളർത്തുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ ഇവർ ഇവരുടെ മോശം കഴിക്കുന്നുണ്ടോ നോക്കണം. രണ്ടാമത്തെ കേസ് ഇവരുടെ യൂറിൻ ഇവർ കുടിക്കുന്നു നക്കുന്നുണ്ടോ നോക്കണം. പിന്നെ മെയിനായിട്ട് ഇപ്പോൾ രണ്ട് ഡോഗ് അല്ലെങ്കിൽ മൂന്ന് ഡോഗുകളെങ്കിൽ ഇവരുടെ ബാക്കിൽ, പക്ഷെ എന്തായാലും ആണുങ്ങളും മെയിനായിട്ട് ആൺ ഡോഗ് എന്തായാലും ഫീമെയിലിൻ്റെ ബാക്കിൽ എന്തായാലും നക്കുന്നുണ്ടാവും. പക്ഷേ അത് അവരുടെ ഒരു ജനറ്റിക്കായ സംഭവമാണ്. പക്ഷേ ആ നക്കുന്നത് നമ്മൾ മാക്സിമം ഒന്ന് കുറയ്ക്കണം. കാരണം വെച്ചാൽ ഓൾറെഡി ഈ ഫീമെയിലും ചിലപ്പോൾ വിരയുടെ അംശം ഒരുപാട് കൂടുതലായിരിക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിലിങ്ങനെ പകരും. അപ്പോൾ അത് വരാതെ നമ്മൾ മാക്സിമം അത് ശ്രദ്ധിക്കണം. പക്ഷെ എപ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് നമ്മുടെ വർക്ക് കാര്യങ്ങളൊക്കെ പോകും. പക്ഷെ എന്നാലും നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കേസെന്ന് വെച്ചാൽ വിര മെയിനായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. ഈ കുഞ്ഞു ഡോഗ്സിന് ശരിക്കും പ്രതിരോധിക്കാനുള്ള ശേഷി വളരെയധികം കുറവാണ്. നമ്മുടെ നാടൻ ഡോഗിന് ടെമ്പറേച്ചർ ആയാലും ഏത് കാലാവസ്ഥയിലായാലും <laughs> എന്തൊക്കെ ഉണ്ടായാലും നല്ല രീതിയിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശേഷി തന്നെ ഉണ്ട്. പക്ഷേ കുഞ്ഞു ബ്രീഡ്സിന് അങ്ങനെയല്ല, നല്ലവണ്ണം പ്രതിരോധ ശേഷി കുറവുമാണ്. പല പല രാജ്യങ്ങളിലും അതിന് ബ്രീഡിങ്ങിനും ക്രോസിങ്ങിനും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കുറേ മാറ്റങ്ങളുണ്ടാവും. കടിയനായിട്ടുള്ള ഷിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കടിയനായിട്ടുള്ള പൊമേറിയൻ ഉണ്ടാവും, കടിയനായിട്ടുള്ള പഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ശാന്തമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. അപ്പോൾ ഈ കടിയന്മാരൊക്കെ ആകുമ്പോൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. മറ്റേത് ആക്റ്റീവാണ്, പക്ഷെ ഒരു സ്ഥലത്ത് ഇങ്ങനെ അടങ്ങി ചടഞ്ഞു കുടുങ്ങിയിരിക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് വിരയുടെ കാര്യത്തിന് നമ്മളൊരു കോംപ്രമൈസും പാലി എന്താ പറയുക പാലിക്കാതിരിക്കരുത്. കോംപ്രമൈസ് ചെയ്യാനേ പാടില്ല. കാരണം ഒരു രണ്ട് മാസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം നമ്മൾ എന്തായാലും ഇവരുടെ ഹെൽത്ത് ഒന്ന് ചെക്ക് ചെയ്യണം. മെയിനായിട്ട് വിര ടെസ്റ്റ് ചെയ്യണം. വിര ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം എത്രത്തോളമാണെന്ന് അവർ പറയും. കുറവാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ നമ്മൾ മാക്സിമം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. കൂടുതലാണെങ്കിൽ മാക്സിമം ഇതെന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ഈ മോഷൻ, യൂറിൻ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഒരു പിടിച്ചിർത്തി കാര്യങ്ങൾ ചെയ്തു പോകണം. അപ്പോൾ നന്നായിട്ട് കുറയും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കേസ് ഈ അതിന് വേറെ ബാഡ് ഹാബിറ്റ് ഉണ്ടാകും, അത് നമ്മൾ കുറയ്ക്കണം. പിന്നെ ഇത് വിര കൂടുതൽ വരാൻ ചാൻസ്, ഇപ്പം നമ്മളിപ്പോൾ ചിലർ പറയും എൻ്റെ ഡോഗിനെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, ഇതെല്ലാം പക്കയാണ്. പക്ഷേ നമ്മൾ നടത്തേക്ക് ഇറങ്ങുമ്പോൾ പല പല ഡോഗ്സിൻ്റെയും യൂറിനും മോഷനും റോഡിലും പുല്ലിലും മണ്ണിലും കിടപ്പുണ്ടാകും. അതൊക്കെ മണത്തിട്ടാണ് അവർ എന്താ പറയുക ഈ യൂറിൻ ചെയ്യുന്നതും മോശം ചെയ്യുന്നതും. പക്ഷേ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂക്കിങ്ങനെ മണ്ണിലും ഇതിലൊക്കെ മുട്ടിച്ചിട്ടാണ് ഇവർ മണം പിടിക്കുന്നതും ഇവർ എല്ലാം അറിയുന്നതും. അപ്പോൾ നല്ല രീതിയിൽ മൂക്കിൽ കൂടി കയറും ഇങ്ങനെ. അപ്പോൾ അതുവഴിയും ഇവർക്ക് വിരയുടെ അംശം കയറാം. പിന്നെ ചിലപ്പോൾ നക്കി നോക്കും, നക്കാതിരിക്കില്ല, ഭൂരിഭാഗം നക്കിയിരിക്കും, അതിലൂടെ വരാം. പിന്നെ ഷിക്സുവിനാണെങ്കിലും എല്ലാ ഡോഗ്സിനാണെങ്കിലും ഈ ഒരു ചത്ത എന്തെങ്കിലും ജന്തുക്കളാണെങ്കിലും ഇവർ പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യും, നമ്മളതേ പോയി കടിക്കും. അപ്പോൾ അതിൽ നിന്നും വരുന്നതുണ്ടാകും. കൂടുതലും മണ്ണിൽ നിന്നും ഇതെന്നാണ്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ഡോഗ് വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്നും വരാം. അപ്പം മാക്സിമം വിര വരാതെ നമ്മൾ ശ്രദ്ധിക്കുക. വിര വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂസാണ്. പിന്നെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മോഷൻ ഇടുമ്പോൾ മോഷനിലൂടെ ഒരു <clears throat> white കളറുള്ളത്, അതായത് ഒരു ചെറിയൊരു നൂല് പോലെ വന്നു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. അത് നമ്മൾ നല്ലോണം ചെക്ക് ചെയ്യണം. അത് വിരയുടെ വിരയുടെ അംശം ഒരുപാട് കൂടുതലുള്ളതുകൊണ്ടാണ് സംഭവം തന്നെ. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് ഓരോ ഡോഗ്സിനും ഓരോന്നുണ്ട്. മെയിനായിട്ട് ഈ എണ്ണ പലഹാരങ്ങൾ, മധുര പലഹാരങ്ങൾ പലഹാരങ്ങൾ അതൊക്കെ കുറയ്ക്കാതെ കൊടുക്കരുത്. ഒന്ന് രണ്ടെണ്ണം കൊടുക്കാം, അത് കൊടുക്കരുത്. പിന്നെ മസാല അടങ്ങിയ ഫുഡ് കൊടുക്കരുത്. പിന്നെ ചോറ് നമ്മൾ എപ്പോഴും കൊടുക്കരുത്. ഒരു തരി ആ റേഞ്ചിലേ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ രാവിലെ ഒരു ചോറ്, പിന്നെ ബാക്കി ഒരു ഫുഡ് കാര്യങ്ങൾ. പിന്നെ ഡ്രൈ ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അതിൽ ചാലിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്, പെട്ടെന്ന് അവർക്ക് ദഹിക്കാൻ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം ഇവിടെ കുഞ്ഞു പല്ല് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ബ്രീഡ് അനുസരിച്ച് ചില വ്യത്യാസം ഉണ്ടാവും. ഇപ്പം ഞങ്ങളുടെ ഷിക്സിനാണെങ്കിൽ ഓൾറെഡി വേറെ മേറ്റ് ചെയ്യിപ്പിച്ചിട്ടാണ്. പക്ഷേ ആ ആ മെയിനാണെങ്കിൽ നല്ലൊരു വലിയ പല്ലും നല്ലൊരു വേറെ അഗ്രസീവാണ്. അപ്പോൾ പലതിനും പല ടൈപ്പാണ്. അപ്പോൾ അത് നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാകുമ്പോൾ ഈ പറഞ്ഞ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതായത് ഇവർക്ക് മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ്. ഷിക്സിനാണെങ്കിൽ മത്തങ്ങ ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളതിനും ഓരോരോ ടേസ്റ്റാണ്. പക്ഷേ പച്ചക്കറികളൊക്കെ കൂടുതൽ വിറ്റാമിനൊക്കെ കൊടുക്കുക. പിന്നെ മരുന്ന് കാര്യങ്ങൾ, അതിനൊക്കെ നമുക്ക് ടോപ്പിക്ക് വരാം. മരുന്നും ഈ പറഞ്ഞ, അതായത് ഓരോ ബ്രീഡ്സിനും ഇത്ര മാസത്തിനനുസരിച്ച്, ഇപ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം, ആറ് മാസം, ഒരു വർഷം, പിന്നെ അതിന് നാല് കിലോ, മൂന്ന് കിലോ, ആറ് കിലോ അതനുസരിച്ച് മരുന്ന് ഡോസ് ഉണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. കാരണം ആ അതിലൂടെയാണ് ഇവർക്ക് കൂടുതലും പ്രതിരോധശേഷിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളതിലൊരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ കുഞ്ഞു ഡോഗ്സിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തു, അവിടെ കണ്ടു, കഴിഞ്ഞു, കളിപ്പിച്ചു, ചിരിപ്പിച്ചു. പക്ഷേ അവരുടെ ഹെൽത്തും കൂടി നോക്കണം. നമ്മുടെ ഒരു ജീവൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു മകൻ, മകള്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞ്, അതിനെ പോലെ നമ്മളതിനെ നോക്കി നടത്തി കൊണ്ടുപോകുക. എന്നാലാണ് അത് നല്ല നല്ല രീതിയിൽ പോവുള്ളൂ. പിന്നെ <clears throat> അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞിക്കാലുകളാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊക്കാതെ നമ്മൾ കറക്റ്റ് ആ ബാക്കിൽ കൂടി ഒന്ന് എടുത്ത് നമ്മൾ പൊക്കുക. കാരണം ഇതിൻ്റെ ജോയിൻറ്റ് ഭയങ്കര ഇത് ഇതാവും. അപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഭയങ്കര ഇപ്പോൾ ബോഡിയും ഭയങ്കര ഇതായി കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഹെൽത്തിൻ്റെ കണ്ടീഷനും കാര്യങ്ങളും എല്ലാത്തിനും ഒരു വ്യത്യാസങ്ങളൊക്കെ വരും. അത് ഞാൻ വരുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ അത് നോക്കുക. പിന്നെ ഈ മെയിനായിട്ട് മൂക്കിൻ്റെ അവിടെ പെട്ടെന്ന് ഇവർക്ക് ഈ രോമം കയറി വരും. അപ്പോൾ നല്ല ഈ ഭാഗത്തൊക്കെ നമ്മൾ വെട്ടി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഒരു ആശ്വാസമാവും. പിന്നെ മെയിൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ സിയിലിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കൂട്ടിലും കാര്യങ്ങളും എ സിയിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. അത് ഒരിക്കലും ചെയ്യരുത്. കാരണം ഇവർക്ക് ടെമ്പറേച്ചറും അല്ലെങ്കിൽ നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയർ ഇവർക്ക് എന്താ പറയുക, ഒരു ടൈ ടച്ചപ്പ് അതിന് ടൈപ്പ് ആവാനായിട്ട് കുറേ താമസം പിടിക്കും. അപ്പോൾ നമ്മൾ രണ്ടും കൂടി മിക്സ്ഡ് ആക്കിയിട്ട് ഒരു രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. പക്ഷേ ഭയങ്കരമായിട്ട് എ സി ആക്കിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഹെൽത്തിനെ ബാധിക്കും. പിന്നെ ഉപ്പടങ്ങിയ ഭക്ഷണം കൊടുക്കരുത്, പുഴുങ്ങിയത് കൊടുക്കാവുള്ളൂ. ഇത്തിരിയും മറ്റേ മഞ്ഞപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ആ രീതി ചെയ്യാം. പിന്നെ മധുരക്കിഴങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ കഴിക്കില്ല, കൊടുക്കുക, അല്ലെങ്കിൽ ഗ്രേവി ഇട്ട് കൊടുക്കുക. ഫുഡിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പുറമേ പറഞ്ഞു വരാം. ഇതൊക്കെയാണ് ഞാൻ പറയേണ്ടത്. കുഞ്ഞു ഡോഗ്സിൻ്റെ കാര്യങ്ങളിൽ നല്ല രീതിയിൽ ശ്രദ്ധ വേണം, മറ്റുള്ള വലിയ ഡോഗിനെ പോലെയല്ല. അപ്പോൾ അവർക്കാണെങ്കിൽ ശ്വസിക്കാനും കാര്യങ്ങളും ഓക്കെയാണ്, പ്രതിരോധ ശേഷിയും കുറച്ചും കൂടി കൂടുതലാണ്. ഇവർക്കൊക്കെ അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വ്യക്തികളാണെങ്കിലും ഒരു ഒന്നോ രണ്ടോ മാസം കൂടുന്തോറും ചെയ്യണം. പിന്നെ മെയിൻ പറയേണ്ടത്, ഇങ്ങനത്തെ ബ്രീഡ് ബ്രീഡ് വാങ്ങുമ്പോൾ നല്ല പൈസ പൈസ ചിലവുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ബ്രീഡ് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവർക്ക് ശരിക്കും ഒന്നോ രണ്ടോ വയസ്സുള്ള ഒരു കുഞ്ഞുങ്ങളുടെ ഒരു ബുദ്ധി ഇവർക്കുള്ളൂ. പക്ഷേ പല ഡോഗിനും shihtzu ആണെങ്കിലും മറ്റുള്ള ബ്രീഡാണെങ്കിലും, അതായത് കുഞ്ഞു ബ്രീഡ് വരുന്ന എല്ലാ ഡോഗിനും അതിൻ്റെതായ ഒരു ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഇവർക്ക് ഇപ്പോൾ shihtzu മോഡലൊക്കെ ആണെങ്കിൽ ഇവർക്ക് കൂടുതൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ഒരാളാണെങ്കിൽ ആൾക്ക് നല്ല കേൾവിശുദ്ധിയാണ്, പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, നമ്മളറിയാത്ത കാര്യങ്ങൾ ക്യാച്ച് ചെയ്യും. ഒരാൾക്കാണെങ്കിൽ നല്ല എവിടെ ദൂരെ നിന്നാണെങ്കിലും ഇന്ന വ്യക്തിനെ അറിയാൻ പറ്റും, പക്ഷെ ഒരുത്തനെ അറിയാൻ പറ്റില്ല. അപ്പോൾ പലതരം മിക്സ് മിക്സഡാണ്. അപ്പം നമ്മളത് വളർത്തുമ്പോൾ മനസ്സിലാവുള്ളൂ. പിന്നെ ഇവരാണെങ്കിൽ നല്ല എക്സ്പെൻസീവാണ്, ഫുഡിൻ്റെ കാര്യത്തിനാണെങ്കിലും മരുന്നിൻ്റെ കാര്യത്തിനാണെങ്കിലും എന്ത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം ഇവരെ വാങ്ങാനായിട്ട്. ഒരു സുപ്രഭാതത്തിൽ ഒരെണ്ണം വാങ്ങിച്ചു, എന്നിട്ട് നമ്മൾ ആ കുഴപ്പമില്ല, പിന്നീട് നമുക്കൊരു ബാധ്യസ്ഥത അല്ലെങ്കിൽ ബാധ്യത അല്ല എന്താ പറയുക, നമുക്കൊരു ഇവരൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ജീവിതത്തിൽ തോന്നാൻ പാടില്ല. നമ്മളെവിടെയെങ്കിലും പോകാൻ നിൽക്കുകയാണ്, വീട്ടിലാരുമില്ല, അപ്പോൾ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് ഒരിക്കലും ഈ കുഞ്ഞിൻ്റെ കൂടെ നിന്നിട്ട് പോകരുത്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവർക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ടെൻഷൻ അടിക്കും. പിന്നെ ഇവർ നമ്മൾ പോയി കഴിഞ്ഞാൽ എവിടെയാണ് നമ്മുടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. ഇവർക്ക് മാനസികമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ് ഒന്ന് തിരിച്ച് പഴയ പോലെ ആക്റ്റീവായിട്ട് കൊണ്ടുവരാനായിട്ട്. ഭയങ്കര എന്താ പറയുക, വിഷമം പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ നോക്കുക, ഒരാളെ തന്നെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആവും, അങ്ങനെ ഒരുപാടുണ്ട്. ഇത്ര കുസൃതി കൂടുതലാണ്. അപ്പം നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം ഇവർ വാങ്ങാനായിട്ട്. ഒരു ആർഭാടത്തിനോ ഒരു ഭംഗിക്കോ അല്ലെങ്കിൽ ആ എനിക്കുണ്ട് അങ്ങനത്തെ രീതിയിലാവരുത്. നമ്മുടെ കുഞ്ഞ് ആ രീതിയിൽ നമ്മൾ ചെയ്തു പോവുക കേട്ടോ. എന്നാണ് മെയിൻ പറയാനുള്ളത്. പിന്നെ വരുന്ന വീഡിയോസിൽ ഫുഡിൻ്റെ കാര്യങ്ങളും ഡെലിവറി കാര്യങ്ങളും പിന്നെ നിങ്ങൾ അറിയേണ്ട എന്തൊക്കെയാണ് അതൊക്കെ കമൻറ്റ് ബോക്സ് ചെയ്യണമെങ്കിൽ അനുസരിച്ച് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ പറയണത്. പിന്നെ മെയിനായിട്ട് വലിയ ആൾക്കാർ ഇന്ന ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആവരുത് ഒരു ഡോഗിനെ വാങ്ങുന്നത്. നമ്മുടെ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കുഞ്ഞുമനകൾ എന്നിങ്ങനെ പറയാം, ആ രീതിയിൽ നിങ്ങൾ കൊണ്ട് നടക്കുക. ഈ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത്, അതായത് ഫുഡിൻ്റെ കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. പിന്നെ ചെള്ള്, ആ അതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീട്ടിലൊരു രണ്ട് മൂന്ന് dogs ഉള്ള ആൾക്കാരുണ്ടാകും. അപ്പോൾ അല്ലെങ്കിൽ ഒരു ഡോഗ് പോട്ടെ, അപ്പോൾ ഈ ഇത്ര ആൾക്കാരുണ്ടാകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസിനെ കാണിക്കാൻ വേണ്ടി ചിലപ്പോൾ ഈ രണ്ട് മൂന്ന് ഡോഗിനും കൂടി ഒരുമിച്ച് കൊണ്ടുപോകും. ഒരു ഡോഗിനായിരിക്കും ഇഷ്യൂ, കൂടെ രണ്ട് ഡോഗും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേ പെറ്റ്സിൻ്റെ കെയറിങ് സെൻ്റർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ മൃഗാശുപത്രി ആണെങ്കിലും സെയിം തന്നെ ആണെങ്കിലും ഇവിടെ പലതരം വരുന്ന ആനിമൽസ് ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് വരുന്ന സിംറ്റംസ് നമ്മുടെ ഡോഗ്സിനെ ബാധിക്കും. പിന്നെ പലതരം നമ്മൾ കേൾക്കാത്ത കുറേ അസുഖങ്ങളും ഇവരെ ബാധിക്കും. പെട്ടെന്ന് കയറി പിടിക്കുന്നത് ഇവിടെ ലിവറിലും ഹാർട്ടിലായിരിക്കുള്ളൂ. ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ആവും, ബുദ്ധിമുട്ടാകും. അപ്പോൾ മാക്സിമം നമ്മൾ നമ്മുടെ ഡോഗിനെ നമ്മൾ തന്നെ ഒരു സ്ഥലത്തും വയ്ക്കാതെ എടുത്ത് കൊണ്ട് നടക്കാൻ നടക്കുക. പിന്നെ അവിടെ കൊണ്ടുപോയി തന്നെ വേഗം തന്നെ വീട്ടിൽ നിന്ന് നമ്മുടെ ഇവർക്ക് ഈ ഈ ഡോഗ്സിന് ഒരു ഇതുണ്ട്, അതായത് ഈ മറ്റുള്ള അസുഖങ്ങൾ വരാതിരിക്കാനായിട്ടൊരു ചെറിയൊരു പൗഡറും കിട്ടും, അല്ലെങ്കിൽ ഒരു ഷാമ്പൂ ഒരു സാധനവും കിട്ടും. അപ്പോൾ ഷാമ്പൂ ആണെങ്കിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നക്കാനേ പാടില്ല. ഒരു അരമണിക്കൂർ ഇവർ നമ്മുടെ ഇവിടെ ഈ ഭാഗത്ത്, അതായത് തലയ്ക്ക് തലയുടെ ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്തും പുരട്ടിയിട്ട് നക്കാനേ പാടില്ല. നക്കാതെ ഒരു അരമണിക്കൂർ നമ്മൾ നോക്കി നിൽക്കണം. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടാണ്, കാരണം ഇവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളും എന്തായാലും നക്കുകയും കടിക്കുകയും ചെയ്യും. പൗഡർ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പൗഡർ കാര്യം ചുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും ബാധിക്കില്ല. പിന്നെ ഇവർക്ക് കൂടുതലും എഫക്റ്റ് ചെയ്യുന്നത് ഇവരുടെ കാൽപാദത്തിലാണ്. കാൽപാദത്തിൽ വരുന്ന നമ്മുടെ ഇപ്പോൾ ഈ ഭാഗത്ത്, ഇപ്പം കാലാണെങ്കിൽ അതിൻ്റെ നടുവ് ഭാഗത്ത് ഒരു ചെറിയൊരു സുഷിരമുണ്ട്. അതിലൂടെ ഇവർക്ക് ഒരു വിയർപ്പ് കേന്ദ്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെയും ചെറിയ സുഷിരത്തിലൂടെയും അണുക്കളിങ്ങനെ കയറി വരും. ചെളി ചെളി ഭാഗത്തും അതുപോലെ തന്നെ ഈ പറഞ്ഞ പുഴമണ്ണ്, കലങ്ങിയ മണ്ണ്, അതിലൊന്നും ഇവർ നടത്തിക്കാതെ മാക്സിമം ശ്രമിക്കുക. ചിലപ്പോൾ ഇവർ ഓടും, ഭയങ്കര ഓട്ടത്തിലായിരിക്കുമല്ലോ, ചിലപ്പോൾ അതിലേക്ക് പോകും. അപ്പം തന്നെ നമ്മൾ ഇതിനെ പറഞ്ഞാൽ നമ്മളെ കാല് കഴുകുന്ന ഒരു ഇതുണ്ട്, ഒരു ഓയിൽ, നല്ല ഒരു ഷാമ്പൂ സംഭവമുണ്ട്. അതിന് മുക്കിയിട്ട് നല്ല രീതിയിൽ കാല് തുടച്ച് വൃത്തിയാക്കി സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഷൂ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക, കാരണം പെട്ടെന്ന് ഇവർക്ക് അസുഖം പിടിക്കും. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞു ബ്രീഡാണ്. കുഞ്ഞു ബ്രീഡിന് അതിൻ്റേതായ ഇതുണ്ട്. നമ്മളൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടല്ല, നമ്മുടെ ഒരു എന്താ പറയുക, കുഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, ആ രീതിയിൽ തന്നെ നമ്മൾ നോക്കാൻ പറ്റുള്ളൂ. ഒരു പ്രൊട്ടക്ഷനായിട്ടല്ല ശരിക്കും ഈ കുഞ്ഞു ഡോഗ്സിനെ ചെയ്യുന്നത്. ഡാഷ് കാറ്റഗറി ഇത് വേറെയാണ്. ഈ വരുന്ന നമ്മുടെ അരുമ അരുമകളായ നമ്മുടെ ഈ കുഞ്ഞോമനകൾ ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നോക്കുക. പിന്നെ ഇവർക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, ഹാപ്പിനെസ്സാണ് എപ്പോഴും കൂടി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൂഡനുസരിച്ച് ഇവരനുസരിച്ച് മൂഡനുസരിച്ച് ഇവർ പെരുമാറും, പെട്ടെന്ന് വരും, അറ്റാച്ച്മെൻ്റ് ആകും. പിന്നെ ഇവർ പിണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കുള്ളൂ, മൂഡ് സിങ്ക് ആയിരിക്കുള്ളൂ. പെണ്ണുങ്ങളെപ്പോലെ തന്നെ ഭയങ്കര മൂഡ് സിങ്ക് മൂഡ് സിങ്ക് ആയിരിക്കുള്ളൂ. പൊമേറിനായാലും shihtzu ആയാലും പഗ്ഗായാലും രണ്ടും ഭയങ്കര മൂഡ് സിങ്കിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഇതാണ് മെയിൻ പറയേണ്ടത്. അപ്പോൾ മെയിനായിട്ട് ഈ സംഭവം ചെക്കപ്പിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തരുത്. കൊടുക്കുന്ന മരുന്നിൻ്റെ അളവിനും ഒരു കുറവും വരുത്തരുത്, കൂടാനോ കുറയാനോ പാടില്ല. സെയിം മില്ലിനെ കൊടുക്കുക. ഒരു ദിവസം മറന്നു പോയിട്ടും കുഴപ്പമില്ല, പിറ്റേ ദിവസം നമ്മൾ കൊടുത്തിരിക്കണം. പിന്നെ ഓരോ ഡോഗിനും അതിൻ്റേതായ കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ട്, ഒക്കെ എല്ലാം പറഞ്ഞുതരാം. ഇതൊക്കെയാണ് മെയിൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവരും ഉണ്ടാവാം. എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി വരുന്ന വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക, ഞാൻ അനുസരിച്ച് റിപ്ലൈ തരാം. അപ്പോൾ വരുന്ന വീഡിയോസിൽ ഇനിയും ഡോഗിൻ്റെ നമ്മൾ കൊടുക്കേണ്ട ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരാം. നിങ്ങളുടെ ഈ കുഞ്ഞു ബ്രീഡ്സ് ഏതൊക്കെയാണോ ആ ഡോഗിൻ്റെ പേരനുസരിച്ച്, അല്ലെങ്കിൽ ഏത് ഡോഗാണോ ആ ഡോഗിന് കൊടുക്കേണ്ട ഫുഡും കാര്യങ്ങളും ഞാൻ എല്ലാം പറഞ്ഞുതരാം, കൊടുക്കേണ്ടതും കൊടുക്കേണ്ടതായതുമായ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസ് വരും. അപ്പോൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.